ഹായ് ഹലോ, എല്ലാവർക്കും കൃഷിലോകം എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മക്കോട്ടദേവ എന്നറിയപ്പെടുന്ന ആ ഒരു ഔഷധ സസ്യത്തിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ അതിൻ്റെ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. ഇപ്പോൾ മക്കോട്ട ദേവയിലൊക്കെ പൂവൊക്കെ ഉള്ള ഒരു സമയമാണ്, അതേപോലെ തന്നെ കായ്കളും ഉള്ളൊരു സമയമാണ്. അപ്പോൾ മക്കോട്ടദേവ എങ്ങനെയാണ് കൃഷി ചെയ്യുക, അതേപോലെ തന്നെ അത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽ ആയിട്ട് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോവുകയാണ്. കാര്യം അതിനെപ്പറ്റി പലരും ചോദിക്കുന്നുണ്ട്. ഓൾറെഡി നമ്മൾ നേരത്തെ ഇതിനെപ്പറ്റിയൊക്കെയുള്ള ചെറിയ ചെറിയ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇതിപ്പോൾ ഓഗസ്റ്റ് മാസമാണ്. അപ്പോൾ നമ്മുടെ മക്കോട്ട ദേവയിൽ നന്നായിട്ട് തന്നെ ഫ്രൂട്ടുണ്ടായി. നമ്മൾ പല തവണകളായിട്ട് പറിച്ചു. അപ്പോൾ ഇന്നും നമ്മൾ പറിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. നമുക്കിവിടെ അത്യാവശ്യം കുറച്ച് പ്ലാന്റുകളൊക്കെ ഉണ്ട്, പല സ്ഥലങ്ങളിലായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഓരോ സ്ഥലത്തും നമ്മളിങ്ങനെ പറിച്ച് പറിച്ചുകൊണ്ടും ഇരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ പേരെന്ന് പറയുന്നത് മക്കോട്ടദേവ അഥവാ സ്വർഗത്തിലെ പഴം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കിരീടം എന്നൊക്കെ ഉള്ള പല പേരുകൾ ഇതിനുണ്ട്. അപ്പോൾ ഇത് മലേഷ്യയിലും ഇന്തോനേഷ്യയിലൊക്കെയാണ് ഇത് ആദ്യം വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്തിരുന്നത്. പിന്നീട് ഇതിൻ്റെ ഗുണങ്ങളും ഔഷധ ഗുണങ്ങളും മറ്റും മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മുടെ നാട്ടിലേക്കും ഇത് അവിടെ നിന്ന് ആൾക്കാർ കൊണ്ടുവന്നത്. അപ്പം നമ്മളിതിപ്പോൾ വെച്ചിട്ട് ഏകദേശം ഒരു ഈ പ്ലാന്റ് അല്ല കേട്ടോ, നമ്മൾ നമ്മുടെ വീട്ടിൽ മക്കോട്ടദേവ വെച്ചിട്ട് ഒരു 3 വർഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? 3 വർഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ വീട്ടിൽ, അതായത് നമ്മുടെ വീട്ടിലെ പ്ലാന്റിൽ. ഇതിപ്പോൾ നമ്മൾ പറമ്പിലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നല്ല ചെറിയ ഇലകളും കാര്യങ്ങളുമാണ്, നല്ല ഭംഗിയുള്ള ഒരു ഇലകളാണ്. അതുകൊണ്ട് തന്നെ ഒരു അലങ്കാര സസ്യമായിട്ട് നമുക്ക് വീട്ടിലൊക്കെ വെക്കാൻ പറ്റിയതാണ്. അതുപോലെ നല്ല ഭംഗിയുള്ള വെള്ള പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. പൂ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയും നല്ലതാണ്, ഭംഗിയുള്ളതാണ്. അപ്പോൾ അവിടെ ഒരു മരത്തിൽ നിറച്ച് പൂവായിട്ട് നിൽപ്പുണ്ട്. പിന്നെ ഇതിൻ്റെ കായ്കളെന്ന് പറയുന്നത് കായ്കൾ പച്ച നിറമാണ് സ്റ്റാർട്ടിങ്ങിൽ വരുന്നത്. പിന്നെ അതിൻ്റെ കളറൊന്ന് മാറി ഒരു പർപ്പിൾ അല്ലെങ്കിൽ ഒരു ബ്രൗണിഷ് കളറിലേക്ക് വരും. പിന്നെ നമ്മുടെ ഒരു പിങ്കിഷ് റെഡ് കളറിലേക്കാണ് വരുന്നത്. ഈ ഒരു കളറാണ് നല്ല അടിപൊളി കളറാണ്. അപ്പോൾ ഇതിങ്ങനെ മരത്തിലുണ്ടായി നിൽക്കുന്നത് കാണാൻ ഒരു കാഴ്ചയാണ് കേട്ടോ. പക്ഷേ ഇത് നമ്മൾ ഉപയോഗിക്കേണ്ടത് ഡയറക്റ്റ് ഇങ്ങനെ എടുത്ത് നമുക്ക് തിന്നാൻ പറ്റുന്ന പഴമൊന്നുമല്ല, അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് ഉപയോഗിക്കേണ്ട വിധമെന്ന് പറയുന്നത്, ഇത് നമ്മൾ ഡയറക്റ്റ് കഴിക്കുകയല്ല ചെയ്യേണ്ടത്. ചെറുതായിട്ട് സവാള അരിയുന്നത് പോലെ കനം കുറച്ച് അരിയാണ് വേണ്ടത്. അപ്പം അതിന് ശേഷം നമുക്കൊരു 3-4 ദിവസം വെയിലത്ത് ഉണക്കിയെടുക്കാം. വെയിലനുസരിച്ച് അതനുസരിച്ച് നമുക്ക് ഇത് ഉണക്കിയെടുത്തതിന് ശേഷം ഗ്ലാസ് കുപ്പിയിലോ വല്ലതും ഇട്ട് അടച്ചു വയ്ക്കുക. നമുക്ക് ഉപയോഗിക്കേണ്ടത് മാത്രം വേറൊരു ബോട്ടിലാക്കുക. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ അല്ലികൾ നമുക്ക് വെള്ളം തിളപ്പിക്കുമ്പോൾ ഒരു 6 അല്ലി 1 ലിറ്റർ വെള്ളത്തിലെന്ന കണക്കിനൊക്കെ നമുക്ക് തിളപ്പിക്കാം. അല്ലെങ്കിൽ 2 അല്ലി 1 ഗ്ലാസ് വെള്ളത്തിലോ 2 ഗ്ലാസ് വെള്ളത്തിലോ ഒക്കെ തിളപ്പിച്ചതിന് ശേഷം നമുക്കിത് ചെറിയ അളവിൽ പല തവണകളായിട്ട് കുടിക്കുക എന്നുള്ള രീതിയാണ്. ഇപ്പോൾ നമ്മൾ വീട്ടിൽ കുടിവെള്ളം തിളപ്പിക്കുമ്പോൾ അതിലൊക്കെ ഇട്ട് നമുക്ക് തിളപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് അരിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുമ്പോൾ ഇതിൻ്റെ അകത്ത് സീഡ് ഉണ്ടാകും. സീഡ് നമ്മൾ എടുക്കുന്നതല്ല. അപ്പോൾ സീഡ് ഒഴിവാക്കിയിട്ട് വേണം നമ്മൾ അരിയാനായിട്ട്. ഇപ്പോൾ നമ്മൾ മറ്റുള്ള ഫ്രൂട്ടുകളിലൊന്നും നമ്മൾ സീഡ് കഴിക്കില്ലല്ലോ, അതുപോലെ തന്നെയാണ് ഇതിലെയും സീഡ് നമ്മൾ എടുക്കില്ല, അല്ലാതെ ബാക്കിയുള്ള ഈ ഫ്ലഷ് മാത്രമാണ് നമ്മൾ അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇത് കൂടുതലും ജീവിതശൈലി രോഗങ്ങൾക്ക്, അതായത് പ്രമേഹം, കൊളസ്ട്രോൾ, യൂറിക് ആസിഡ് അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കാണ് ഇത് ആൾക്കാർ കൂടുതലും യൂസ് ചെയ്യുന്നത്. ഇതുപോലെ വെള്ളം തിളപ്പിച്ച് കുടിക്കുക എന്നുള്ള രീതിയിൽ ചെറിയ അളവിൽ യൂസ് ചെയ്യുക.
മക്കോട്ടദേവ അരിഞ്ഞ് ഉണക്കിയത് നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഡ്രൈ fruit ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. വോയിസ് മെസ്സേജോ ടെക്സ്റ്റ് മെസ്സേജോ ആയിട്ട് അയക്കുക. അപ്പോൾ നമ്മളതിന് റിപ്ലൈ തരുന്നതാണ്.
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവരൊക്കെ ഒന്ന് ഫോളോ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.